രണ്ടാമത്തെ ചോദ്യം അത് മൂത്രവാർച്ചയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരാൾ വുളു എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് വുളു എടുക്കേണ്ടത് എന്നാണ് ചോദിക്കേണ്ടത്. കാരണം മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും മൂത്രം ഉറ്റിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വുളു എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വുളു എടുത്തതിന് ശേഷമൊക്കെ ഇങ്ങനെ മൂത്രം ഉറ്റിയതൊക്കെ ആയി കാണുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ കാര്യം ചെയ്യേണ്ടത് എന്നാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതാണ്. മൊത്തത്തിൽ പറയുകയാണ്, ഈ ഒരൊറ്റ ചോദ്യത്തിന് മാത്രമല്ല, ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ വളരെ വിശദീകരണത്തോടുകൂടി കൊടുത്തിട്ടുണ്ട്. മറ്റു ഉലമാക്കളും ഇത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അത് സഹോദരങ്ങൾ മനസ്സിലാക്കുക, മൂത്രവാർച്ച എന്ന് പറയുന്നത് അത് പൊതുവെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുകയും ചോദിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് മൂത്രം ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒരല്പം നേരം കഴിഞ്ഞിട്ട് മൂത്രം പുറത്തേക്ക് വരിക എന്നുള്ളതാണ് അവർക്ക് സംഭവിക്കുന്നത്. അപ്പൊ പണ്ഡിതന്മാർ പറയുന്നത് പ്രധാനമായി മൂന്ന് അവസ്ഥകൾ ഇത്തരക്കാർക്ക് ഉണ്ടാകാറുണ്ട്. മൂന്ന് അവസ്ഥകൾ ഉണ്ടാകും. അതിന്റെ ഹുക്കുമുകൾ പ്രത്യേകം മനസ്സിലാക്കണം. ഒന്നാമത്തെ അവസ്ഥ, മൂത്രമൊഴിച്ചതിന് ശേഷം ഒരു നിശ്ചിത സമയം കഴിഞ്ഞിട്ട് മൂത്രം തുള്ളി പുറത്തേക്ക് വരിക എന്ന അവസ്ഥയുള്ള ആളുകൾ ഉണ്ടാകും. സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ പറയുന്നു, ചില ആൾക്ക് 1 മിനിറ്റ്, ചില ആൾക്ക് 2 മിനിറ്റ്, ചില ആൾക്ക് 5 അല്ലെങ്കിൽ 10, അങ്ങനെ കൃത്യമാണത്. 5 മിനിറ്റ് ആകട്ടെ അല്ലെങ്കിൽ 10 മിനിറ്റ് ആകട്ടെ, അത് കൃത്യമാണ്. എപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതായത് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അടുത്ത ഉറ്റ് ഉണ്ടാകുന്നതാണ്, പിന്നെ ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകും. അവരെക്കുറിച്ച് പറയപ്പെടുന്നത് അവർ അത് വരുന്നത് വരെ കാത്തു നിൽക്കുകയും അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ ശുദ്ധീകരിച്ച് അവരെന്ത് ചെയ്യണം, അതിനുശേഷം വുളു എടുത്തിട്ട് നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടണം. അങ്ങനെയുള്ളൊരു സമയം അയാൾ കാത്തു നിന്നിട്ട് അയാൾ ജമാഅത്ത് നിസ്കാരത്തിൽ അയാൾ പിന്തിപ്പോയാലും ശരി, അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടാലും ശരി, അയാൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പ്രത്യേകം ഓർക്കുക. അത് കൃത്യമായി അറിയുന്ന ആളുകൾക്ക് മാത്രമാണ്. കൃത്യ ടൈം, എപ്പോഴും കൃത്യ ടൈമിലാണ്. 2 മിനിറ്റ് കഴിഞ്ഞാൽ അവിടെ മൂത്രം ഉറ്റും, അല്ലെങ്കിൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ മൂത്രം ഉറ്റും എന്നറിയുന്നവർക്ക് മാത്രമാണ്. അതേപോലെ കേവലം വസ്വാസുള്ള ആളുകൾക്കുമല്ല. ചില ആളുകൾക്ക് വെറുതെ തോന്നുന്നതായിരിക്കും, അങ്ങനെ ഒരു അസുഖം അവർക്ക് ഉണ്ടാവില്ല, മൂത്രം ഉറ്റിയോ അതല്ലെങ്കിൽ ഈ കീശ്വാസം പോയോ, അവരെ കുറിച്ചിട്ടുമല്ല ഈ പറയുന്നത്. മറിച്ച് കൃത്യമായി അറിയുന്ന ഉറപ്പുള്ള ആളുകൾ, അവർക്ക് ടൈം അറിയാം, അവരത് കഴിഞ്ഞിട്ട് വരാൻ പാടുള്ളൂ എന്നാണ്. രണ്ടാമത്തെ വിഭാഗം സഹോദരങ്ങളെ, അവർക്ക് മൂത്രം ഒഴിച്ചതിന് ശേഷം പിന്നീട് കൃത്യമല്ലാത്ത സമയങ്ങളിൽ മൂത്രത്തുള്ളികൾ വരും. അതായത് ചിലപ്പോൾ 5 മിനിറ്റ് കൊണ്ട് വരും, ചിലപ്പോൾ 10 മിനിറ്റ് കൊണ്ട് വരും, ചിലപ്പോൾ 1 മണിക്കൂർ കൊണ്ടേ വരുള്ളൂ, ചിലപ്പോൾ 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അങ്ങനെ ഒരു കൃത്യമായി കണക്കാക്കാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് രണ്ടാമത് ഉള്ളത്. അവരുടെ ഹുക്കും ഈ മൂന്നാമത് പറയുന്നതിന്റെ ഹുക്കുമാണ് മൂന്നാമത്തതും കൂടി പറയാം. മൂന്നാമത്തത്, മൂത്രം ഒഴിച്ചതിന് ശേഷം തുടർച്ചയായി അപ്പം തന്നെ വന്നു തുടങ്ങും, അപ്പം തന്നെ പിന്നെ ഉറ്റിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥ. അതാണ് യഥാർത്ഥ മൂത്രവാർച്ച എന്ന് പറയുന്നത്. അപ്പോൾ മുതൽ തന്നെ ഇറ്റിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്.
ഉണ്ടാകും. ഇപ്പൊ ഈ രണ്ടാമത് പറയുന്ന വിഭാഗം പ്രത്യേകമായ സമയം കണക്കാക്കാൻ സാധിക്കാത്തവർ, അതേപോലെ മൂത്രം ഉറ്റിക്കൊണ്ടേയിരിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഈ രണ്ട് വിഭാഗം ചെയ്യേണ്ടത് ഓരോ നിസ്കാരത്തിന്റെ സമയത്തും അവന്റെ ലൈംഗിക അവയവവും അതേപോലെ മൂത്രമുറ്റിയ ആ ഭാഗവും ഒക്കെ വൃത്തിയാക്കി വുളു എടുത്തുകൊണ്ട് നിസ്കരിക്കണം ഓരോ നിസ്കാരത്തിനും. ഉദാഹരണത്തിന് ഒരാൾ ളുഹർ ബാങ്ക് 12:30-ക്കാണ്, ഓരോ ബാങ്ക് കൊടുത്തതിന് ശേഷമേ വുളു എടുക്കാൻ പാടില്ല, 12:30-ക്കാണ്. അയാൾ 12 മണിക്ക് വുളു എടുത്ത് തയ്യാറാകാൻ പാടില്ല. കാരണം അയാൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അയാൾക്ക് മൂത്രമുറ്റിക്കൊണ്ടേ ഇരിക്കുന്ന ഒരാളാണ്. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അയാൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം. നേരത്തെ മൂത്രം ഉറ്റിയത് വല്ലതും ഉണ്ടെങ്കിൽ അത് വൃത്തിയാക്കണം, കാരണം നജസ് വൃത്തിയാക്കേണ്ടതുണ്ട്. അതിനുശേഷം അയാൾ എന്ത് ചെയ്യണം? തന്റെ ലൈംഗിക അവയവമൊക്കെ വൃത്തിയാക്കി അയാൾ എന്ത് ചെയ്യണം? വുളു എടുക്കണം. അങ്ങനെ വുളു എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അസർ വരേക്കും വുളു മുറിയുന്ന മറ്റു കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, അല്ല ടോയ്ലറ്റിൽ വേറെ പോയിട്ടില്ല, അല്ലെങ്കിൽ വുളു മുറിയുന്ന കീശ്വാസം പോയിട്ടില്ല, അങ്ങനെ വുളു മുറിയുന്ന ഒരു കാര്യം വേറെ സംഭവിച്ചിട്ടില്ല എങ്കിൽ ഈ മൂത്രമുറ്റൽ കൊണ്ട് അയാളുടെ വുളു മുറിയുകയില്ല എന്നാണ് പറയുന്നത്. കാരണം അയാൾക്ക് അതിനുള്ള ഇളവുണ്ട്, അയാൾക്ക് അതിനുള്ള ഇളവുണ്ട്. അതാണ് സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ടത്.